അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تستوي الحسنة ولا السيئة ادفع بالتي هي أحسن فإذا الذي بينك وبينه عداوة كأنه ولي حميم. സ്നേഹ സമ്പന്നരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ റമളാൻ അതിൻ്റെ രണ്ടാമത്തെ പത്തും ഏതാണ്ടതിൻ്റെ ഏറ്റവും അവസാനത്തിലാണുള്ളത്. സാധാരണ റമളാനിൽ നമ്മൾ ധാരാളം ഇബാദത്തുകൾ ചെയ്യുന്നതോടൊപ്പം നിരന്തരമായി ഉത്ബോധനങ്ങൾ നമ്മുടെ ജീവിതത്തിന് പരിവർത്തനമാകുന്ന രൂപത്തിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. ആ കേൾക്കുന്ന ഉത്ബോധനങ്ങളൊക്കെ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ഭൗതിക ലോകത്തെ നമ്മൾ ഉൾക്കൊള്ളുന്ന മനുഷ്യ സമൂഹത്തിൻ്റെ ജീവിതം നമ്മൾ ഒന്നെടുത്തു നോക്കിയാൽ പല ആളുകളുടെയും സംസാരങ്ങളും പെരുമാറ്റങ്ങളും അത് പലതരത്തിലാണ്. ചില ആളുകളുടെയൊക്കെ പെരുമാറ്റങ്ങൾ കാണുമ്പോൾ നമുക്ക് തന്നെ നിയന്ത്രണം വിട്ടുപോകുന്ന രൂപത്തിൽ നമ്മൾ എത്ര തന്നെ നന്നായി ഇടപഴകിയാലും പെരുമാറിയാലും സൗകര്യങ്ങളും സേവനങ്ങളും ഒക്കെ ചെയ്തു കൊടുത്താലും തിരിച്ച് വളരെ ക്രൂരമായ അതേ രൂപത്തിൽ പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിൽ മടുപ്പുണ്ടാക്കുന്ന രൂപത്തിലുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രതിപ്രവർത്തനങ്ങൾ നമ്മളൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ട്.
ചിലപ്പോൾ നമ്മളൊക്കെ നിയന്ത്രണം വിട്ടുകൊണ്ട് സാധാരണ പറയാറുള്ള ഒരു പ്രയോഗമുണ്ട്, ക്ഷമയുടെ നെല്ലിപ്പലക. ആ ഒരു പരിധിയും കഴിഞ്ഞുകൊണ്ട് ഒരുപക്ഷെ നിയന്ത്രണം വിട്ടുകൊണ്ട് നമ്മൾ പ്രതികരിക്കാറുണ്ട്. പിടിച്ചു നിൽക്കാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ സാധിക്കാതെ ആ രൂപത്തിലുള്ള വളരെ പരുക്കനായ, ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള പ്രതികരണങ്ങൾ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും നന്നായി ക്ഷമിക്കുന്നവർക്ക് മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമുണ്ടാവുക. അള്ളാഹു ക്ഷമാലുക്കളുടെ കൂടെയാണ്. ക്ഷമാലുക്കൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്നിത്യാദി ഖുർആനിന്റെയും പ്രവാചകന്റെ അധ്യാപനങ്ങളുടെയും വചനങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഏത് തരത്തിലുള്ള അവിവേകികളായ ആളുകൾ നമ്മെ അഭിമുഖീകരിക്കുമ്പോഴും ആ അവിവേകികളോടെല്ലാം ഇടപെടുമ്പോൾ വളരെ വിവേകത്തോടെ ഇടപഴകാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. സഹോദരന്മാരെ, ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച ഒരു വചനം, വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ, നന്മയും തിന്മയും സമമാവുകയില്ല. ഒരാൾ നന്നായി നന്മ ചെയ്യുന്നു, ഒരാൾ ധാരാളമായി തിന്മ ചെയ്യുന്നു, അത് രണ്ടും സമമാവുകയില്ല. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ, നീ നന്മയായതുകൊണ്ട് തിന്മയെ പ്രതിരോധിക്കുക. ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ, അപ്പോൾ നീയുമായി ശത്രുതയുള്ള ഒരാളും നിനക്കും തമ്മിൽ, ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ, നീയുമായി ശത്രുതയുള്ള ഒരാളും നീയും തമ്മിൽ, കഅന്നഹു വലിയുൻ ഹമീം, വളരെ ഏറ്റവും ഉറ്റ ബന്ധു എന്ന രൂപത്തിലേക്കായി തീരും.
എത്ര കഠിനമായ ശത്രുതയോടെ പ്രയാസത്തോടെ നമ്മളോട് പെരുമാറുന്ന ഒരാളാണെങ്കിലും ശരി, അവനോട് നീ നന്മയിൽ വർത്തിക്കുക. ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, അഹ്സനായതുകൊണ്ട് നീ തിന്മയെ എന്ത് ചെയ്യുക? വല സയ്യിഅത്ത് കൊണ്ടല്ല, നന്മ കൊണ്ട് നീ എന്ത് ചെയ്യുക? പ്രതിരോധിക്കുക. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പറയുന്നത് ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ, അഹ്സന് കൊണ്ട് നീ പ്രതിരോധിക്കുക. തിന്മയും നന്മയും സമമാവുകയില്ല. അങ്ങനെ നീ തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിച്ചാൽ, നിന്നോട് തിന്മ ചെയ്യുന്ന ആളോട് നീ നന്മ ചെയ്താൽ, ഫഇദല്ലദി ബൈനക വബൈനഹു അദാവ, നീയും ഏതൊരാളുമായി ശത്രുതയിലാണോ ആ മനുഷ്യൻ കഅന്നഹു വലിയുൻ ഹമീം, നിന്നോട് ഏറ്റവും അടുത്ത ബന്ധമുള്ള നിന്റെ ഒരു ഉറ്റ ബന്ധുവിനെ പോലെ സുഹൃത്തിനെ പോലെ ആയിത്തീരുമെന്ന് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുക സഹോദരങ്ങളെ. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ഇതൊക്കെ ഞാൻ ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ചിന്തയിലൂടെ പലതും ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ടാകും. നമ്മളൊക്കെ ചില ആളുകളോട് നന്മ ചെയ്യുമ്പോൾ നമ്മളോട് അവരുടെ പ്രതികരണങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടാകാം. ഒരുപക്ഷെ ആ സന്ദർഭത്തിൽ നിയന്ത്രണങ്ങൾ വിട്ടിട്ടുണ്ടാകാം. ആ സന്ദർഭത്തിൽ നമ്മൾ പാലിക്കേണ്ടിയിരുന്ന ഒരു ഗുണത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്. വഖുല്ലി ഇബാദി യഖൂലു അല്ലതീ ഹിയ അഹ്സൻ, നീ എൻ്റെ ദാസന്മാരോട് പറയുക, അവർ പറയുന്നത് ഏറ്റവും നല്ല വാക്കായിരിക്കണമെന്ന് ഖുർആൻ സൂറത്ത് ഇസ്രായിൽ സൂചിപ്പിക്കുകയാണ്. ഖുൽ ലിഇബാദി, പ്രവാചകരെ താങ്കൾ എൻ്റെ അടിമകളോട് പറയുക, യഖൂലു, അവർ പറയട്ടെ, അല്ലതി ഹിയ അഹ്സൻ, നന്മയായത് അവർ സംസാരിക്കട്ടെ, നന്മ അവർ പറയട്ടെ. കാരണം എന്താ? ഇന്ന ശൈത്വാന യൻസഉ ബൈനഹും, പിശാച്ച് അവർക്കിടയിൽ എന്ത് ചെയ്യുന്നു? കുഴപ്പങ്ങൾ ഇളക്കി വിട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന ശൈത്വാന കാന ലിൽ ഇൻസാനി അദുവ്വൻ മുബീന, ശൈത്താൻ മനുഷ്യന് വ്യക്തമായ ശത്രുവാണ്. അതുകൊണ്ട് എൻ്റെ അടിയാറുകളോട് നല്ലത് പ്രവർത്തിക്കാൻ പറയുക. കാരണം പിശാച്ച് അവർക്കിടയിൽ ഇങ്ങനെ പിരികയറ്റിക്കൊണ്ടിരിക്കും, അവർക്കിടയിൽ ശത്രുത ഇളക്കി വിട്ടുകൊണ്ടിരിക്കും, അവർക്കിടയിൽ പരസ്പരം അകൽച്ചയുണ്ടാക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നല്ലത് പറയാൻ പറയാ. എന്തെങ്കിലും ഒരു ചെറിയൊരു ഫാൾട്ട് വന്നു കഴിഞ്ഞാൽ മതി, പിന്നെ അതിന്മേൽ പിടിച്ചങ്ങോട്ട് കയറും. നമ്മൾ എത്ര നന്മ ചെയ്തു കഴിഞ്ഞാലും എത്ര നല്ല രൂപത്തിൽ നമ്മൾ പ്രവർത്തിച്ചാലും ചെറിയൊരു അബദ്ധം നമ്മുടെ അടുക്കൽ നിന്ന് വന്നു പോയാൽ ആ ഒരു അബദ്ധം ഒരു വെളുത്ത ചുമരിൽ കാണുന്ന ഒരു കറുത്ത ഒരു പുള്ളി, ആ കറുത്ത ഒരടയാളം എത്രമാത്രം തെളിഞ്ഞു കാണുമോ ആ രൂപത്തിൽ നമ്മുടെ നന്മയായ പ്രവർത്തനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ചെറിയൊരു അബദ്ധം, ആ ചെറിയൊരു പെരുമാറ്റ ദൂഷ്യം, അത് മികച്ച് അല്ലെങ്കിൽ മുഴച്ചു നിന്നുകൊണ്ട് ആ മോശമായ അവസ്ഥ അത് പ്രചരിപ്പിക്കപ്പെടുന്നൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് എൻ്റെ അടിമകളോട് നന്മയിൽ വർത്തിക്കാൻ, നല്ലത് പറയാൻ, നല്ല പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കാൻ, നല്ല രൂപത്തിലായി തീരാൻ അവരോട് കൽപ്പിക്കുക പ്രവാചകരെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ നമ്മളൊരു മാറ്റം വരണം. നേരത്തെ മഗ്‌രിബിന് ശേഷം നടന്ന ആ ഒരു സംസാരത്തിൽ നമ്മൾ കേട്ടു, ഈ ഒരു റമളാൻ കടന്നു വന്നിട്ട് പരിവർത്തനങ്ങൾക്ക് നമ്മുടെ നാവുകൾക്കും നമ്മുടെ ശരീരത്തിനും നമ്മുടെ കണ്ണിനും നമ്മുടെ കാതിനും നമുക്ക് നമ്മുടെ വയറിനും മാത്രം പട്ടിണിയാകുന്നൊരവസ്ഥയും മറ്റൊന്നിനും ഒരു പരിവർത്തനവുമില്ല എങ്കിൽ ആ നോമ്പുകൊണ്ടൊരു കാര്യമില്ല. അവ മാറ്റം നമ്മളിൽ ഉണ്ടാകേണ്ടതുണ്ട്. നമ്മൾ പരിവർത്തനത്തിന് വിധേയമാകേണ്ടതുണ്ട്. നോക്കങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംഭവം നടക്കുന്നത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസാ. അദ്ദേഹം സൂചിപ്പിക്കുകയാണ്, അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ്, ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറയാണ്, അള്ളാന്റെ റസൂലേ, ഇന്നലീ ഖറാബതൻ അസിലുഹും വയഖ്തഊനനി. ഇന്നലീ ഖറാബ, എനിക്ക് ചില ബന്ധങ്ങളുണ്ട്, ഞാൻ ബന്ധം ചേർക്കുന്ന ആളാണ്. അസിലുഹും, ഞാൻ അവരോട് ബന്ധം ചേർക്കുന്നവനാണ്. വയഖ്തഊനി, അവരെന്നോട് ബന്ധം മുറിച്ചു കളയുന്നു. നമ്മൾ അങ്ങോട്ട് ബന്ധം ചേർത്ത് പോകുമ്പോ അവരെന്ത് ചെയ്യുന്നു? മുറിച്ച് അകന്നു പോകുന്നു. വഅഹ്സിനു ലഹു ഇലൈഹിം, ഞാൻ അവർക്ക് നന്മ ചെയ്യുന്നു. യുസീഊന ഇലയ്യ, അവരെന്നിലേക്ക് തിന്മ ചെയ്യും. ഞാൻ അങ്ങോട്ട് നന്മ ചെയ്യുമ്പോ ഓൽ ഇങ്ങോട്ട് എന്ത് ചെയ്യുന്നു? തിന്മ ചെയ്യുന്നു. എന്നെ ചില ആളുകളോട് ഞാൻ അങ്ങോട്ട് ബന്ധം ചേർക്കുമ്പോ അവര് ബന്ധം വിട്ടുകൊണ്ട് അകന്നകന്നു പോകുന്നു. വല്ല നന്മയും ഞാൻ അവർക്ക് ചെയ്യുകയാണെങ്കിൽ അവരെനിക്ക് തിരിച്ച് തിന്മയാണ് ചെയ്യുന്നത്. വ അഹ്ലുമു അൻഹും വയജ്ഹലൂന അലയ്യ, ഞാൻ അവരോട് വിവേകത്തോടു കൂടി പെരുമാറുമ്പോ അവരെന്നോട് അവിവേകത്തോടു കൂടി പെരുമാറുന്നു പ്രവാചകരെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് ഒരു മനുഷ്യൻ പറയുകയാണ്. ഫഖാല, അപ്പൊ റസൂല് പറഞ്ഞു, ലൈൻ കുൻത കമാ ഖുൽത, ഈ പറഞ്ഞ രൂപത്തിലാണ് എങ്കിൽ, നീ ഈ പറഞ്ഞ രൂപത്തിലാണ് എങ്കിൽ നീ അവരോട് ബന്ധം ചേർക്കുമ്പോ അവര് ബന്ധം മുറിച്ചുകൊണ്ട് അകന്നു പോകുന്നു. നീ അവർക്ക് നന്മ ചെയ്യുമ്പോ അവർ നിനക്ക് തിരിച്ച് തിന്മ ചെയ്യുന്നു. നീ അവരോട് വിവേകത്തോടുകൂടി പെരുമാറുമ്പോ അവർ നിന്നോട് അവിവേകത്തോടു കൂടിയാണ് പെരുമാറുന്നത് എങ്കിൽ, ഈ പറഞ്ഞ രൂപത്തിലാണ് കാര്യങ്ങളെങ്കിൽ, എന്നിട്ട് പറയാ ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല്, നീ അവരെന്താണ്, നീ ആളുകളോട് ഈ രൂപത്തിൽ പെരുമാറുന്ന ഈ കാര്യങ്ങളൊക്കെ ശരിയാണ് എങ്കിൽ നീ അവരെ ചുടുചാരം തീറ്റിക്കുകയാണ്, അല്ലെങ്കിൽ ചുടുചാരം തീറ്റിക്കുന്നത് പോലെയാണ്, ചൂടേറിയ വെണ്ണീര് തീറ്റുന്നത് പോലെയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയാണ്. വലാ യസാലു മഅക മിനല്ലാഹി ലഹീറുൻ അലൈഹിം മാ ദുംത അലാ ദാലിക്. ഈ രൂപത്തിലൊക്കെ അങ്ങോട്ട് നന്മ ചെയ്യുമ്പോ അവർ തിരിച്ച് ഈ രൂപത്തിലാണ് പ്രതികരിക്കുന്നത് എങ്കിൽ നിന്റെ ഈ പ്രവർത്തനം മൂലം അവർ ചുടുചാരം തിന്നുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലാ യസാലു മഅക മിനല്ലാഹി ലഹീർ, അള്ളാഹുവിൽ നിന്നുള്ള ഒരു ഇടപെടൽ, അള്ളാഹുവിന്റെ ഒരു സംരക്ഷണം അല്ലെങ്കിൽ ഒരു പിന്നെ നിയന്ത്രണം എന്ത് ചെയ്യുന്നു? നിന്റെ കൂടെ ഒരു സഹായം, റബ്ബിന്റെ ഒരു സഹായം നിന്റെ കൂടെ ഉണ്ടാകുമെന്നാണ്. മാ ദും തഅലാ ദാലിക, ഈ ആ രൂപത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം എന്ന് പറഞ്ഞാല് നീ ഈ നന്മയിൽ പ്രവർത്തിക്കുമ്പോ തിരിച്ച് തിന്മയിലാണ് അവർ പെരുമാറുന്നത് എങ്കിൽ നിനക്ക് അല്ലാഹുവിന്റെ സഹായവും അവർക്ക് ആ ചൂടേറിയ നരകത്തിന്റെ ശിക്ഷയും അല്ലെങ്കിൽ ചുടുചാരം തിന്നുന്ന ചൂടേറിയ വെണ്ണീര് അവര് തിന്നുന്ന ഒരവസ്ഥയിലേക്കുമാണ്, അല്ലെങ്കിൽ നരകത്തിലേക്കാണ് അവർ എത്തിപ്പെടാനുള്ളത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അവിടെ നജി നിർത്തിക്കള എന്നല്ല പറയുന്നത്. നന്മയിൽ നമ്മൾ എത്ര കാലം നന്മയിൽ വർത്തിക്കുന്നോ, നമ്മളോട് തിന്മ ചെയ്താലും ശരി, നമ്മളോട് ഇങ്ങോട്ട് തിന്മ ചെയ്യുന്ന, ശത്രുത പുലർത്തുന്ന, ആക്രമിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, അവഹേളിക്കുന്ന പ്രവർത്തനങ്ങളുമായി ഇടപഴകുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് നമ്മൾ തിരിച്ച് നന്മയിൽ വർത്തിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെയാണ് എങ്കിൽ വല യസാലു മഅക മിനല്ലാഹി ലഹീറുൻ, അള്ളാഹുവിൽ നിന്നുള്ള ഒരു സഹായമുണ്ടാകും അലൈഹിം, അവർക്കെതിരിൽ, മാതും തഅലാ ദാലിക, നീ ഈ ഒരു പ്രവർത്തനത്തിലായിരിക്കുന്നിടത്തോളം കാലം, എത്ര കാലം നീ ഈ രൂപത്തിൽ അവരെ സഹായിക്കുന്നോ, അവർക്ക് സേവനം ചെയ്യുന്നോ, അവരോട് വിവേകത്തോടു കൂടി വളരെ അവധാനതയോടുകൂടിയൊക്കെ പെരുമാറുന്നോ, നിനക്ക് അള്ളാന്റെ സഹായം ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. സഹോദരങ്ങളെ, നന്മയിൽ വർത്തിക്കുക എന്നുള്ളത്, നന്മയോടെ പ്രവർത്തിക്കുക എന്നുള്ളത് പുണ്യമേറിയൊരു കാര്യമാണ്. ഈ റമളാനിൽ നമ്മുടെയൊക്കെ സ്വഭാവങ്ങളെ ഒരു പരിവർത്തനത്തിന് വിധേയമാക്കാൻ നമുക്ക് സാധിച്ചുകൊണ്ട് ഈ രൂപത്തിൽ നന്മയിൽ നമ്മുടെ സഹോദരങ്ങളോട്, നമ്മളോട് ഇങ്ങോട്ട് ശത്രുത പുലർത്തുന്നവരാണെങ്കിലും ശരി, അവരോട് നന്മയോടുകൂടി പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുകയാണ് എങ്കിൽ ഈ റമളാൻ നമുക്ക് വിജയമാണ്.
ഈ റമദാൻ നമുക്ക് ഉപകാരമാണ്. ഇല്ല എങ്കിൽ ഈ റമദാനും കഴിഞ്ഞ റമദാനുകളെ പോലെ ഒരു മാസം അങ്ങ് കടന്നുപോയി എന്നതിലുപരി ഒരുപക്ഷെ പട്ടിണി കടന്നുകൊണ്ട് ശരീരത്തിന് കുറെ ബാഹ്യമായ ചില ഭൗതികമായ ചില ഗുണങ്ങളൊക്കെ ഉണ്ടായി എന്നതിലുപരി പരലോകത്തേക്ക് വലിയ ഗുണമുണ്ടായിക്കൊള്ളണമെന്നില്ല. പരലോകത്തേക്ക് ഉപകാരപ്പെടുന്ന ഒരു മാറ്റമുണ്ടാകാൻ ഈ റമദാൻ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. നന്മയിൽ കൂടുതലായി വർത്തിക്കാൻ ശ്രമിക്കുക. റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുറാഹിമായ നാഥ, ഞങ്ങളുടെ നാവ് കൊണ്ടും ഞങ്ങളുടെ പിന്നെ നോക്കുകൊണ്ടും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ നിന്നു മാറി ഈ ഹദീസിൽ സൂചിപ്പിച്ചതുപോലെ നന്മയിൽ വർത്തിക്കുന്ന ഒരാള് വിഭാഗത്തിൽ ആളുകളായി മാറാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അർഹമുറാഹിമായ നാഥ, ഞങ്ങളോട് ഇങ്ങോട്ട് ശത്രുതയോടുകൂടി പെരുമാറുന്ന ആളുകളോട് അങ്ങോട്ട് നന്മയിൽ വർത്തിക്കാനുള്ള ഒരു ഹൃദയ വിശാലത ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.